ഒരിക്കലും തീരാത്ത സമ്പത്തും നിലച്ചു പോകാത്ത സന്തോഷവും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കാൻ പോവുകയാണ്. ചില ശൂന്യതകൾക്കപ്പുറത്ത് നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിപ്പാൻ കഴിയാത്ത അവിശ്വസനീയമായ ചില വൻ കാര്യങ്ങളെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് നടുവിൽ കർത്താവ് നേരിട്ട് വന്ന് ചെയ്യും. സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യർ ഹെൽപ്ലെസ്സായി നിൽക്കുന്ന സമയത്ത് ഞങ്ങളെക്കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് എല്ലാവരും പറയുമ്പോൾ, ഒരു വഴിയും തുറക്കുന്നില്ലല്ലോ എന്ന് നാം സ്വയം ചിന്തിക്കുമ്പോൾ, നമുക്ക് വേണ്ടി അതിശയത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയുമായി നമ്മുടെ യേശുവപ്പ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ശുശ്രൂഷാ വേദികളിലൊക്കെയും സംസാരിക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാവ് ഏറ്റവും കൂടുതലായി മെസ്സേജ് നൽകുവാൻ നൽകിയൊരു വേദഭാഗം കാനായിലെ കല്യാണവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരണങ്ങളായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രവചനദൂതിനോട് പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ആ മെസ്സേജ് അല്ല കേട്ടോ, അതിൽ നിന്നും മറ്റൊരു സ്വരം ഞാൻ ദൈവത്തിൽ നിന്ന് കേൾക്കുകയുണ്ടായി. ആ ദൈവാലോചന നിങ്ങളിലേക്ക് കൈമാറുവാനാണ് ഇപ്പോൾ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നത്. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവസ്വരം കേൾക്കുവാൻ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതവും ശക്തി നിറഞ്ഞതുമായ മഹാനാമത്തിൽ സന്തോഷപൂർവ്വം എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. പോരാതെ വരുന്ന വീഞ്ഞ്. യേശുവിനെ ക്ഷണിച്ച കല്യാണത്തിന് കർത്താവ് അവിടെ ആഗതനായിരിക്കുമ്പോൾ തൻ്റെ അമ്മയുമുണ്ട്. ഒരു കൂട്ടം വേദപണ്ഡിതന്മാർ അത് യോഹന്നാൻ്റെ വിവാഹമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ ആ വിവാഹ വീട്ടിൽ നടന്ന ഒരു വലിയ സന്തോഷം പൊടുന്നനവെ നിലച്ചു പോവുകയാണ്. കാരണം ആഘോഷരാവുകളെ ആനന്ദമാക്കി തീർക്കുവാൻ അവിടെ ഒഴുകിയിരുന്ന ലഹരി പൊന്തുന്ന വീഞ്ഞ് പൊടുന്നനവെ തീർന്നു പോവുകയാണ്. അങ്ങനെ ഒരു രാത്രിയുടെ ആനന്ദങ്ങളെ പിടിച്ചു കെട്ടിയതുപോലെ ഒരു കുടുംബത്തിൻ്റെ മാന്യതയ്ക്ക് മേൽ കളങ്കം ചാർത്തിക്കൊണ്ട് ഒരു ശൂന്യത രംഗപ്രവേശം ചെയ്യുകയാണ്. ചില ഇല്ലായ്മകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുന്നവേ നിന്നെ നിറയ്ക്കാനുള്ള ദൈവപ്രവൃത്തി നിന്റെ വീട്ടിലേക്ക് നേരത്തെ വന്ന് കയറിയിട്ടുണ്ടാകും. ഈ വാക്ക് മറക്കരുത്. വീഞ്ഞ് തീരുന്നതിന് മുമ്പ് വീഞ്ഞ് നൽകാൻ വന്നവൻ ആ ഭവനത്തിലുണ്ടായിരുന്നു. നിന്റെ ജീവിതത്തിലെ ചില ശൂന്യതകളെ കണ്ട് നീ പരിതപിക്കരുത്. നിന്നെ നിറയ്ക്കാനുള്ള പുതിയ വഴി ഓൾറെഡി നിങ്ങളുടെ മേൽ ദൈവം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ ദൈവം തുറന്നിട്ടുണ്ട്. കെരീത്തിലെ വെള്ളം വറ്റും, കാക്കയുടെ വരവും നിൽക്കും. പക്ഷേ സാരേഫാത്തിനെ ഒരുക്കിയ ശേഷമേ ദൈവം കാക്കയുടെ വരവിനെ സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ. കെരീത്തിലെ വെള്ളം അതിനുശേഷമേ പറ്റത്തുള്ളൂ. ഇളകിമറിയുന്ന കടലിന് മുൻപിലേക്ക് ലക്ഷോപലക്ഷം ജനത്തെയും വിളിച്ചിറക്കിക്കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ളതായി ചോദ്യം ചോദിക്കുന്നതിന് മുന്നവേ അതിനെ പിളരുവാനുള്ളതായ ഒരു അധികാരത്തിൻ്റെ വടി ദൈവം നേരത്തെ കയ്യിൽ തന്നിട്ടുണ്ട്. ചെങ്കടലിനെ ഫേസ് ചെയ്യുന്നതിനും എത്രയോ കാലത്തിന് മുൻപാണ് ദൈവം ആ അധികാരത്തിൻ്റെ വടി മോശയുടെ കരങ്ങളിൽ നൽകിയത്.
യോർദാനെ മുറിച്ചു കടക്കുന്നതിനും എത്രയോ കാലങ്ങൾക്ക് മുൻപാണ് ദൈവം മഹത്വത്തിൻ്റെ പേടകം ഇസ്രായേൽ ജനതയുടെ നടുവിൽ ബെസലേലിനെയും ഒഹന്യാവിനെയും കൊണ്ട് പണിയിച്ചത്. നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ നാം നേരിടുന്ന ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാനുള്ളത് നേരത്തെ തന്നെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. സകലത് നിങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി സംവിധാനം ചെയ്തിരിക്കുന്നു. ഇന്നത്തെ നിന്റെ വലുതും ചെറുതുമായ നൂറ് നൂറ് ആവശ്യങ്ങളെ എല്ലാം ഒന്നിനു പോലും കുറവില്ലാതെ വണ്ണം അതിശയകരമായി പൂർത്തീകരിക്കുവാൻ വേണ്ടത് ദൈവത്തിൻ്റെ പ്രിയ പൈതലെ എൻ്റെ പിതാവ് നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നീ അതുകൊണ്ട് തെല്ലും അധൈര്യപ്പെടേണ്ട കേട്ടോ. ഇന്നത്തെ ജീവിത വഴിയിൽ നീ നിരാശപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇത് അനേകരുടെ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുന്നൊരു പകലാകാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കരങ്ങളിൽ ഒന്നുമില്ലാത്തപ്പോഴും ജീവിതത്തിലൊരു കുലുക്കവുമില്ലാതിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവം ചില വ്യക്തികളിൽ ഒരുവനായി തുടരുവാൻ ദൈവം ഇന്ന് നിങ്ങളെ അനുവദിക്കുന്നു. കാരണം നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് മാനുഷിക കരങ്ങളല്ല, ദൈവത്തിൻ്റെ പദ്ധതികളാണ്. ദൈവത്തിൻ്റെ കരമാണ് നമുക്ക് വേണ്ടത് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് വേണ്ടതെല്ലാം യേശുവിൻ്റെ കരങ്ങളിൽ ഭദ്രമാണ്. അവിടുന്ന് അതിനെ ഒരുക്കിയിരിക്കുന്നു. വീഞ്ഞു പോരാതെ വരികയിൽ കർത്താവിൻ്റെ അമ്മ പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല എന്ന്. സത്യത്തിൽ യേശു അവർ കുടിച്ചു തീർക്കട്ടെ എന്ന് കരുതി കാത്തു നിൽക്കുകയായിരുന്നു ഞാനങ്ങ് പറയും. കർത്താവിനെ ക്ഷണിച്ച വീട്ടിൽ യേശു വരുന്നത് പഴയ വീഞ്ഞ് വിളമ്പാനല്ല, പുതിയ വീഞ്ഞ് വിളമ്പാനാണ്. ആമേൻ. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിലവിലുള്ളതിനെ തുടരുവാനല്ല, പുതിയത് ചിലത് സൃഷ്ടിക്കാനാണ്. ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ പറയുന്നു, ചില അവസരങ്ങൾ പോയി പോയെന്നോർത്ത് നീ പേടിക്കണ്ട. ഇത്രയും കാലവും നീ ജീവിച്ച നിലവാരത്തിൽ നിന്നും മാറി നിന്റെ ലൈഫ് സ്റ്റൈലിനെ ദൈവം ഒന്നുകൂടെ ഉയർത്താൻ പോകുകയാണ്. അതിൻ്റെ ഭാഗമായി നിനക്ക് വിപുലീകരണം തരുന്ന പുതിയൊരു പദ്ധതിയിലേക്ക് കർത്താവ് നിന്നെ കണക്ട് ചെയ്യാൻ പോകുകയാണ്. ആ ദൈവ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചിലതിനെ ദൈവം അടയ്ക്കുന്നത്. ചിലത് തുറന്നിരുന്നാൽ നമ്മൾ ഇന്ന് നിൽക്കുന്നിടത്ത് തന്നെ നിന്നു പോകും. നമ്മളായിരുന്നിടത്ത് തന്നെ നമ്മൾ തുടരും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി അതല്ല, നമ്മളെ വേറിട്ട് മറ്റൊരു വഴിയിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. നിന്റെ ഉയർച്ചയുടെ ഭാഗമായി ദൈവം ചിലതിനെ അടയ്ക്കും. എന്നിട്ട് താൻ തുറന്നു വെച്ചിരിക്കുന്നിടത്തേക്ക് നമ്മളെ നടത്തും. ആ വാക്കൊന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ. നമ്മുടെ ഉയർച്ചയുടെ ഭാഗമായി ദൈവം ചിലതിനെ അടയ്ക്കും. എന്നിട്ട് താൻ തുറന്നു വെച്ചിരിക്കുന്നിടത്തേക്ക് ദൈവം നമ്മളെ നടത്തും. പോകാൻ തയ്യാറായിക്കോ. ദൈവം ഉയർത്തിയിരിക്കുന്ന വഴി നിനക്ക് വേണ്ടി തുറന്നു കിടക്കുകയാണ്. കർത്താവ് നിനക്ക് വേണ്ടി വെട്ടിയിരിക്കുന്ന ഉറവ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഒരത്ഭുതം നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കുകയാണ്. 400 വർഷം ഇസ്രയേൽ ജനം മിസ്രയീമിൽ അടിമകളായി കിടക്കുമ്പോൾ അവർക്ക് ചെന്നു കയറുവാനുള്ള വാഗ്ദത്ത നാട് പാലും തേനും ഒഴുകുന്ന രൂപത്തിൽ ഫലഭൂയിഷ്ടമായി ഏഴുവിധ ജാതീയ സമൂഹങ്ങളെ കൊണ്ട് പരിശുദ്ധാത്മാവായ ദൈവം അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ അവർക്കറിയത്തില്ല എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഇത്രയും സമ്പൽ സമൃദ്ധമായി വിളഞ്ഞൊരുങ്ങുന്നതെന്ന്. എന്നാൽ ഒരു കടലിൻ്റെ മറവിനപ്പുറത്ത്, ഒരു ഭിത്തിക്കപ്പുറത്തെന്ന പോലെ ഒരു കടലിൻ്റെ അപ്പുറത്ത് ദൈവം വാഗ്ദത്ത നാടിനെ അവകാശമാക്കുവാനുള്ളൊരു സമൂഹത്തെ സജ്ജമാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാനൊന്ന് പറയാം, നീ കഷ്ടപ്പെടുമ്പോഴും നിന്റെ സന്തുഷ്ടകരമായ സുഖകാലത്തിന് വേണ്ടത് എവിടെയോ ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നീ വല്ലാത്ത വേവലാതിയിലും വേദനയിലും കഴിച്ചു കൂട്ടുമ്പോഴും നിന്റെ സുഖലോലുപതയുടെയും സന്തോഷത്തിൻ്റെയും നല്ല കാലങ്ങൾ അപ്പുറത്ത് വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ചില ആകുലതകൾക്ക് താൽക്കാലികമായിരിക്കുന്ന ആയുസ് മാത്രമേ ഉള്ളൂ. ചില സങ്കടങ്ങൾക്ക് വലിയ ദൂരമുണ്ടും ഇല്ല എന്ന് ദൈവാത്മാവ് പറയുന്നു. ഞാൻ ഒന്നുകൂടി ആഴമായി പറയാം, നീ സഹിച്ച നിന്ദകളുടെ അത്രയും ഇനി നിന്റെ മാന്യതയ്ക്ക് വേണ്ടി നീ സഹിക്കേണ്ടതായിട്ടില്ല. നീ പിന്നിട്ട ദൂരത്തോളം ഇനി നീ നടക്കേണ്ടതില്ല. ദൈവം അതിനു മുന്നമേ നിന്നെ അനുഗ്രഹിക്കും. ഇനി നിന്റെ അനുഗ്രഹത്തിലേക്കുള്ള ചുവട്ടടികൾ വളരെ ചെറുതാണ്. ഒന്നോ രണ്ടോ സ്റ്റെപ്പുകളോടെ നീ അതിലേക്ക് കയറുകയാണ്. ദൈവം നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അനുഗ്രഹ സമൃദ്ധിയുടെ പുത്തൻ ജീവിതത്തിലേക്ക് ഇനി അധിക ദൂരം നിനക്ക് താണ്ടേണ്ടി വരികയില്ല. വളരെ വേഗത്തിൽ ചെന്നെത്താൻ പാകത്തിൽ അത് നിന്റെ ജീവിതത്തോട് അടുത്തിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി ഇന്ന് രാവിലെ ദൂതറിയിക്കുന്നു. Glory to Jesus. യേശു വീഞ്ഞ് തീരുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. യേശുവിന് അമ്മ വന്ന് പറയുന്നുണ്ട് വീഞ്ഞ് തീർന്നു വന്ന്. കർത്താവ് വീഞ്ഞ് തീർന്നിട്ട് ഒരു കൂസലില്ലാതെ നിൽക്കുകയാണ്. എൻ്റെ കർത്താവ്, എൻ്റെ കയ്യിൽ പണം തീരുന്നു, ദൈവമേ എൻ്റെ അവസരങ്ങൾ തീരുന്നു, ദൈവമേ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തുടങ്ങുന്നു, കർത്താവെ ഈ അടുത്ത മാസം കൊണ്ട് എൻ്റെ അവസരങ്ങൾ കഴിയുകയാണ്, കർത്താവ് ഇത് ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, അങ്ങ് എന്താ പ്രവർത്തിക്കാത്ത? ഈ ചോദ്യം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ പച്ചവെള്ളം വീഞ്ഞായതുപോലൊരു അത്ഭുതം നിങ്ങളുടെ വീട്ടിലും ഇന്ന് നടക്കും. കർത്താവ് വെറുതെ വരാറില്ല, അവൻ എത്തുന്നിടവും പഴയപടി തുടരാറുമില്ല. കർത്താവ് വെറുതെ വരാറില്ല, അവൻ എത്തുന്ന ഇടമൊന്നും പഴയപടി തുടരാറില്ല. യേശു ഒരിക്കലൊരു മരിച്ച വീട്ടിൽ പോയി. ആ വീട്ടിൽ അതുവരെ കരഞ്ഞുകൊണ്ടിരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ആ വീട്ടിലാരും കരഞ്ഞിട്ടില്ല. യേശു ഒരിക്കൽ ഒരു ശവക്കോട്ടയിൽ പോയി. അതുവരെ അത് നിലവിളിയുടെ ശവക്കോട്ടയായിരുന്നു. പക്ഷേ യേശു ആ ശവക്കോട്ടയിൽ ചെന്നിട്ട് തിരിച്ചു വരുന്നതോടുകൂടെ ആ വ്യക്തിയെ ചൊല്ലി ആ കുടുംബത്തിന് പിന്നീട് ഒരിക്കലും കരയേണ്ടതായിട്ട് വന്നിട്ടില്ല. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെറും കൈയോടെ അല്ല വരുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക. വെറും കൈയോടെ കയറി വരുന്ന അതിഥിയെ പോലെയല്ല യേശു. അവിടുന്ന് വരുന്നത് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്ഭുതങ്ങളുടെ സമ്മാനപ്പൊതികളുമായിട്ടാണ്. വിലയേറിയ അപ്പാപ്പവുമായി വരുന്ന അതിഥിയെ കാത്തിരിക്കുന്നൊരു കുഞ്ഞുകാലം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ കാത്തിരിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളുമായി വരുന്ന എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലെ നോക്കിക്കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതം സമ്പന്നമായി തീരാൻ പോവുകയാണ്. ഇനിയും ഈ ദൂതിൻ്റെ ഈ ഒരു ഭാഗം പര്യവസാനിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് യേശു നോക്കി നിന്നത്? സത്യത്തിൽ ഇവിടെ ഈ വീഞ്ഞെന്ന് പറയുന്നത് ഞാൻ ചിന്തിക്കുന്നു, അത് ആ കാലഘട്ടം വരെ യഹൂദൻ അനുഭവിച്ച അവൻ്റെ ലഹരിയാണ്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, യഹൂദൻ എന്ന് പറയുന്ന ജനത അനുഭവിച്ച അവൻ്റെ മതത്തിൻ്റെ ലഹരിയാണ് ഈ വീഞ്ഞ്. അതവിടെ അവസാനിക്കുകയാണ്. അത് തീർന്നേ മതിയാകൂ, അത് തീർന്നേ പറ്റത്തുള്ളൂ. കർത്താവ് അത് തീരുവാൻ അനുവദിച്ചു.
ഒന്നുകൂടെ ആധികാരികമായി പറഞ്ഞാൽ, യേശു വരുന്നത് പുതിയ വീഞ്ഞുമായിട്ടാണ്, പഴയ വീഞ്ഞുമായിട്ടല്ല. നിലവിലുള്ളതായ തഴമ്പിച്ച ആശയങ്ങളുമായിട്ടല്ല യേശു വരുന്നത്. കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തു പോയ കുറേ സംവിധാനങ്ങളുമായിട്ടല്ല യേശു വരുന്നത്. ആരുടെയൊക്കെയോ തഴമ്പ് പിടിച്ച കഥകൾ പറയാനല്ല യേശു വരുന്നത്. അവിടുന്ന് പുതുമകളുടെ ദൈവമാണ്. അവൻ പുതിയ എണ്ണ തേപ്പിക്കുന്ന കർത്താവാണ് ജീസസ്. അവൻ പുതിയ പാട്ട് അധരത്തിൽ നൽകുന്ന തമ്പുരാനാണ് ജീസസ്. അവൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. അവൻ പുതിയ ആകാശത്തിൻ പുതിയ ഭൂമിയുടെ സൃഷ്ടിതാവാണ്. അവൻ പഴയതിലേക്ക് മാത്രമല്ല, അവൻ പുതിയ നിയമത്തിൻ്റെ ദൈവമാണ്. പുതിയത് അവൻ ചെയ്യുന്നു. നിന്നെ പുതിയ സൃഷ്ടിയാക്കാൻ, നിന്റെ ജീവിതം പുതുതാക്കാനാണ് അവിടുന്ന് വരുന്നത്. യേശു വന്നിട്ട് കാത്തു നിന്നത് എന്തിനു വേണ്ടി? ഒറ്റ മറുപടി, നിലവിലുള്ളത് തീരാൻ. നിലവിലുള്ളത് തീരാതെ യേശു തൻ്റെ കയ്യിലുള്ള പുതിയത് തുറക്കത്തില്ല. എന്താ കാരണം? കർത്താവ് അവിടെ പുത്തൻ വീഞ്ഞുമായിട്ട് വന്നെന്ന് കരുതുക. അവിടെ നിൽക്കുന്ന കലവറക്കാർ അതും മേടിച്ച പഴയ വീഞ്ഞിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങ് ഒഴിക്കും. ഒഴിച്ചാൽ എന്ത് സംഭവിക്കും? യേശുവിൻ്റെ ഭാഷയിൽ പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നാൽ തുരുത്തി പൊളിയും, തുരുത്തി പൊളിയും, വീഞ്ഞ് പാഴാകും. നിന്റെ വീഞ്ഞ് തീരാൻ യേശു കാത്തിരിക്കുന്നതിൻ്റെ കാരണം തൻ്റെ കയ്യിലുള്ളത് വിളമ്പാൻ വേണ്ടിയാണ്. നിന്റെ കാശ് തീരുമ്പോൾ നീ പേടിക്കേണ്ട, ദൈവത്തിൻ്റെ സമ്പത്ത് നിനക്ക് വേണ്ടി തുറക്കപ്പെടും. നിന്റെ വഴികളടയുമ്പോൾ നീ പേടിക്കേണ്ട, ദൈവത്തിൻ്റെ വഴികളിലൂടെ നീ നടക്കും. നിനക്ക് വേണ്ടിയുള്ള സഹായം നിലയ്ക്കുമ്പോൾ നീ പേടിക്കേണ്ട, ദൈവമൊരുക്കിയ സഹായം വലിയ തോതിൽ വന്നു കയറും. ഇന്ന് വരെ കാണാത്ത നിലയിൽ ജീവിതം അതിശയകരമായി മാറുന്ന ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ ലൈഫിൻ്റെ മേൽ വെളിപ്പെടുകയാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആധികാരികമായി പറയുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലെ, യേശുവിൻ്റെ പൊന്നോമന കുഞ്ഞെ, ദൈവത്തിന് ഏറ്റവും ഹൃദയയിഷ്ടമുള്ളവനെ, നിന്നെ നോക്കി ഞാൻ പറയട്ടെ, കർത്താവ് വരുന്നത് നിന്റെ ജീവിതത്തിൽ പുതിയത് ചെയ്ത് വിളമ്പുവാൻ വേണ്ടിയാണ്. യേശു പുതിയത് വിളമ്പുമ്പോൾ അത് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ചിലർക്ക് പുതിയ വീടായിട്ടാണ് ലഭിക്കുന്നത്. അത് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ചിലർക്ക് പുതിയ നന്മകളായി, അനുഗ്രഹങ്ങളായി, അവസരങ്ങളായി, പുതിയ ജോലിയായി, പുതിയ യാത്രകളായി. യെസ്, ദൈവം നിങ്ങൾക്ക് നന്മ വിളമ്പുന്നതിൻ്റെ തെളിവെന്നോണം ഇന്ന് പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു പേന കിട്ടിയാൽ പോലും ദൈവത്തിന് നന്ദി പറയാൻ മറക്കരുത്. കാരണം ഈ ദൂതിൻ്റെ പരിണിത ഫലമാണ് നിനക്ക് കിട്ടുന്ന ഇന്നത്തെ പുതിയ പുതിയ അനുഭവങ്ങൾ. ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത പുതുമയേറിയതുമായി കർത്താവ് കടന്നു വരികയാണ്. നിലവിലുള്ള പഴഞ്ച അനുഭവങ്ങൾ തീരുവാൻ, പഴയതൊക്കെ തീരാൻ, ആരൊക്കെയോ ഉണ്ടാക്കി കൊടുത്തത് തീരാൻ, ആരൊക്കെയോ കൊയ്തുകൂട്ടി മെതിച്ചുണ്ടാക്കിയത് തീരാൻ, ആരുടെയൊക്കെയോ കാലങ്ങളുടെ കഠിനാധ്വാനങ്ങളുടെ ഫലങ്ങൾ തീരാൻ യേശു കാത്തു നിൽക്കുന്നു. കാരണം അവിടുന്ന് തരുന്നത് മനുഷ്യൻ പണിതതിനോട് ചേർത്തല്ല, തൻ്റേതായ ഐഡൻറ്റിറ്റിയിൽ, തൻ്റേതായ ക്രിയേറ്റിവിറ്റിയിൽ, തൻ്റേതായ സിഗ്നേച്ചർ ഉള്ളതാണ് ദൈവം നിനക്ക് വേണ്ടി തരുന്നത്. തൻ്റെ മഹത്വത്തിനൊത്തവണ്ണമാണ് തരുന്നത്, നിങ്ങളുടെ ചിന്തയ്ക്കൊത്തവണ്ണമല്ല, തൻ്റെ മഹത്വത്തിനൊത്തവണ്ണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും മേത്തരമായി നിന്ന് ദൈവം നിനക്ക് വേണ്ടി വിളമ്പാൻ പോവുകയാണ്.
യേശുവിൻ്റെ കയ്യിലുള്ളത് പുതിയ വീഞ്ഞാണ്. അത് നമ്മുടെ പഴയ തുരുത്തികളിൽ വരികയില്ല. തൻ നിമിത്തം അവൻ കൽപാത്രങ്ങളെ തിരഞ്ഞെടുത്തു. എനിക്ക് വീഞ്ഞുകുടങ്ങളെയല്ല കൽപാത്രങ്ങളെയാണ് വേണ്ടത്. എന്താ കാരണം? എൻ്റെ കയ്യിലുള്ളത് പുതിയ വീഞ്ഞാണ്. പുതിയ സന്തോഷം, പുതിയ സമ്പത്ത്, പുതിയ അനുഗ്രഹം, പുതിയ അഭിഷേകം, പുതിയ ദൈവകൃപ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പുതുമകളുടെ ഒരു പരമ്പര ദൈവാത്മാവ് ഒരുക്കുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് രാവിലെ ദൈവ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിലെ ചില പഴമയുടെ അനുഭവങ്ങൾ തീരുന്നതിൽ പേടിക്കണ്ട. ഒരിക്കലും തീരാത്ത പുതിയത് നിനക്ക് വേണ്ടി ഒഴുകാൻ പോവുകയാണ്. ഒരിക്കലും വറ്റാത്ത പുതിയ ഉറവയിൽ നീ കുടിക്കാൻ പോവുകയാണ്. ദൈവം നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പുതിയ ചില കാര്യങ്ങൾ ചെയ്യുന്നെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. അതെ, പുതുപുത്തൻ അനുഭവങ്ങളുടെ പുതിയ മേച്ചിൽ പുറങ്ങളിലേക്ക് ദൈവം നിന്നെ നടത്തുകയാണ്. നിന്റെ ലൈഫ് സ്റ്റൈല് മാറും. ദൈവം നിന്നെ ആകമാനം പുതിയൊരു നിലവാരത്തിലേക്ക് മാറ്റും. ഈ കാലം അത്രയും നീ ജീവിച്ച് തഴമ്പിച്ച് പരിചയപ്പെട്ട് നിന്റെ ജീവിതത്തിൻ്റെ ഓർമ്മകളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന സകലമാന അവശിഷ്ടങ്ങളെയും പിറക്കി കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും. പുതിയൊരിടത്ത് അവൻ നിന്നെ പ്ലാന്റ് ചെയ്യും. നീ ഒരു അനുഗ്രഹമായി മാറും. നമ്മൾ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചിലത് തീരുന്നത് ശൂന്യതയ്ക്ക് വേണ്ടിയല്ല, പുതിയൊരു അത്ഭുതത്തിന് വേണ്ടിയാണ്. ആഹാ, ചിലത് അവസാനിക്കുന്നത് നിന്ദിക്കപ്പെടാനല്ല, ചിലത് ആരംഭം കുറിക്കാൻ വേണ്ടിയാണ്. Glory to Lord. പ്രാർത്ഥിക്കാം. പിതാവേ, അധികാരത്തിൻ്റെ ദൈവശബ്ദവുമായി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ ആഴ്ന്നിറങ്ങി വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ കാതുകൾ നിന്നെ കേട്ട് സ്തുതിക്കുകയാണ്. ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നപ്പ. ഈ ഒരാഴ്ച മുഴുവൻ ആത്മാവിൻ്റെ ശക്തിയോടെ സന്തോഷത്തോടെ ഇവർ ജീവിക്കട്ടെ. ഞാനിവരുടെ ജീവിത വഴികളെ ഈ പകൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സന്തോഷ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനരാത്രങ്ങളായി തീരട്ടെ. മഹത്വത്തിൻ്റെ പ്രതാപിയായ ദൈവം ഇവർക്ക് തൻ്റെ മഹിമാധനത്തിനൊത്തവണ്ണമുള്ള അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും കൊടുത്ത് മാനിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് എന്നോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെയും ശിരസിനുമേൽ ഞാൻ തൊടുന്നു. ഇവർക്ക് വേണ്ട സൗഖ്യത്തെ പകരുന്നു. അതിശയങ്ങൾ നടക്കുന്നല്ലോ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ ഇന്നത്തെ ദൂത് എല്ലാവർക്കും അങ്ങ് ഷെയർ ചെയ്തൊരു കയ്യോടെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രവചന ദൂതിൻ്റെ പുതിയൊരു അധ്യായത്തിൽ നമുക്ക് പിന്നെയും കാണാം. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നാഗമ്പടം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ സന്തോഷത്തോടെ നിങ്ങളെ ക്ഷണിക്കുന്നു. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.